Hi guys, welcome back to my YouTube channel. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് എന്താ അപ്പം കറിക്ക് വെക്കാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ദേ കിടക്കണ ഏട്ടൻ നല്ല അടിപൊളി പൂമീനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി ഗൈസ്. ഇതിപ്പോൾ എന്താ ചെയ്യാന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇത് വലിയ മീനാണല്ലോ. പിന്നെ ഇത് ശരിക്കും ഇതിൻ്റെ പേര് പോലും എനിക്കറിയില്ല. പിന്നെ ഏട്ടൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴാണ് കേട്ടോ ഇത് പൂമീനാണെന്ന് അറിയപ്പെട്ടെന്ന് ഞാൻ അറിഞ്ഞത് കേട്ടോ. അങ്ങനെ ദാ ഒരു ബഡാ പൂമീനാണ്. ഈ പൂമീനെ MilkFish എന്നും പറയും കേട്ടോ. പൊരിച്ചാലും കറി വെച്ചാലൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം എന്തോ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഇത് വലുതായതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം ഇവിടെ അമ്മ ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു സൂതക്കൂട്ടനെയും കൂടെ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളെ പൂമീനെ അങ്ങനെ തന്നെ ഫ്രീസറിൽ കയറ്റിയിട്ട് നമുക്കൊന്ന് സൂതെടുക്കാൻ കറിക്കുന്നു കേട്ടോ. അപ്പോഴാണെങ്കിലോ ഫ്രീസറിലുള്ള ഗ്ലാസ്സൊക്കെ മാറ്റേണ്ടി വന്നു കേട്ടോ. ഫ്രീസറിൽ കൊള്ളുന്നുണ്ടായിരുന്നില്ല. ഒരു വിധത്തിൽ അത് ഫ്രീസറിൽ വെച്ചിട്ട് നമ്മളെ കേരക്കുട്ടനെ, സോറി സൂതക്കുട്ടനെ ഞാൻ എടുത്തിട്ട് അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം മതി. എനിക്കും ഏട്ടനും പൊരിക്കാനും കറി വെക്കാനുള്ള ചെറിയൊരു ഭാഗം മാത്രം മതി കേട്ടോ. അച്ഛനും അമ്മയൊന്നും ഇല്ല. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, എന്തായാലും വേഗം മുറിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം, എന്നിട്ട് ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ട് മീനിൻ്റെ പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിതാ വാലിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള തലഭാഗം അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് ഒരു പാത്രത്തിൽ കയറ്റിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണെങ്കിലോ ഗൈസ്, പാത്രം ഒരു രക്ഷയില്ല, ഫ്രിഡ്ജിൽ കയറുന്നില്ല കേട്ടോ. മറ്റേ മീനുള്ളതുകൊണ്ട് ഇങ്ങോട്ട് ഉരസി ഉരസി വരിക കേട്ടോ. ആകെ മൊത്തം ഫ്രിഡ്ജൊക്കെ ഞാൻ നാറിച്ച് ബ്ലഡൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടോ. അങ്ങനെ ഞാൻ പാത്രം ഇങ്ങോട്ട് എടുത്തിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ചു കേട്ടോ. ഈ ഫ്രിഡ്ജിൽ അങ്ങനെ മീൻ വെക്കാൻ പാടില്ല എന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയ മീനൊക്കെ നമ്മൾ എങ്ങനെ ബോക്സിലാക്കി വെക്കാനാ? പിന്നുണ്ടല്ലോ മീനുകളൊക്കെ നമ്മൾ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആവശ്യത്തിനടുത്ത് മാത്രമാണ് മുറിക്കാറ് കേട്ടോ. പിന്നെ ഞാൻ വേഗം കൈയൊക്കെ കഴുകി ഫ്രഷായി വന്നതിന് ശേഷം നമ്മളെ ഭരത് മോനുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ പുട്ടൊക്കെ കൂട്ടി ചായ കുടിച്ചിട്ടോ, അതൊന്നും ഞാൻ വ്ളോഗിൽ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവനുള്ള വേഗം തന്നെ അവൻ്റെ കുറുക്കും കൂടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് തണിയാൻ വെക്കണം കേട്ടോ. നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഫാനിൻ്റെ ചുവട്ടിൽ തണിച്ച് വെച്ചിട്ട് അപ്പോഴേക്കും അവൻ്റെ കുപ്പിയൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. എന്നിട്ട് അവൻ്റെ പരിപാടികൾ ക്ലോസ് ആക്കി അവൻ അവർ സൈഡിലിരുത്തണം. എന്നിട്ട് വേണം എനിക്ക് എൻ്റെ പരിപാടികൾ തുടങ്ങാൻ കേട്ടോ. അതാ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര ലൂസാണല്ലോ എന്ന്, പക്ഷെ പെട്ടെന്ന് തന്നെ ഇത് കട്ടിയായിട്ട് വരും കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ കുറുക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഫാനൊക്കെ ഇട്ട് അത് ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവച്ചു കേട്ടോ. ഇനി ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് കടക്കണം കേട്ടോ. അതിനിടയിൽ എനിക്ക് ഭരത് മോന് കുറുക്കൊക്കെ കൊടുക്കാൻ പോകണം, അപ്പോഴേക്കും അത് തണിയട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പച്ചക്കറി എന്തായാലും വേണം ഭരത് മോന്. അപ്പോൾ കുറച്ച് ഇളവനും പരിപ്പും കറി വെക്കാം, ഒരു ഉപ്പേരി അങ്ങോട്ട് ഉണ്ടാക്കാം കേട്ടോ. എല്ലാം കുറച്ച് മതി കേട്ടോ, കാരണം ഞാനും ഏട്ടനും മോനും മാത്രമാണല്ലോ. അങ്ങനെ അതെല്ലാം കൂടെ വൃത്തിക്കൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടി പോയിട്ടോ. ഞാൻ എന്നും ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് പോലെ തന്നെ ഇതുവരെ 3 ദിവസം എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുക്കറൊക്കെ എടുത്തിട്ട് നമ്മുടെ ഇളവനൊക്കെ കുറച്ച് ഇളവനെ എടുത്തിട്ടുള്ളൂ കേട്ടോ, അതൊക്കെ മുറിച്ചിടുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തക്കാളിയും പച്ചമുളകും കുറച്ച് മാത്രം പരിപ്പും എടുത്തിട്ട് ചെറിയൊരു തട്ടിക്കൂട്ട് പച്ചക്കറി അങ്ങോട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാനതൊരു തക്കാളിൻ്റെ പകുതി മാത്രം എടുത്തിട്ടുള്ളൂ, ഒരു പച്ചമുളകും എടുത്തു കേട്ടോ. എന്നിട്ട് വേഗം തന്നെ കുറച്ച് പരിപ്പ് മാത്രം എടുത്തിട്ടോ, ഒരുപാട് കറിയൊന്നും വേണ്ട.
ഈ പച്ചക്കറീൻ്റെ ആവശ്യമില്ല മീൻകറി ഉണ്ടെങ്കിൽ. പിന്നെ ഭരത് മോനെ ആലോചിച്ചിട്ടാണ് കേട്ടോ, അവൻ എന്തായാലും പച്ചക്കറി വേണം, അവൻ മീൻകറിയൊന്നും കൂട്ടൂല, കഷ്ണം മീൻ കൂട്ടിയാലായിട്ടോ. അതന്നെ എപ്പോഴൊന്നും കൂട്ടില്ല, അവൻ്റെ മൂഡ് അനുസരിച്ചിരിക്കും കേട്ടോ. അവന് മുട്ടയാണ് പ്രിയം, എപ്പോഴെങ്കിലൊക്കെ ഒരു കഷ്ണം മീൻ കൂട്ടിയാലായിട്ടോ. അങ്ങനെ തന്നെ ഞാൻ വേഗം പരിപ്പൊക്കെ കഴുകിയിട്ടു കേട്ടോ. ഇനി എനിക്ക് എന്നിട്ട് വേണം ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അരിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരിക്ക് ബീൻസും ക്യാരറ്റും ആണ് കേട്ടോ. ഞങ്ങൾക്ക് എപ്പോഴും ഇവിടെ പയറും ക്യാരറ്റും ആണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ബീൻസും ക്യാരറ്റും ആണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാകുമ്പം പച്ചയും ഓറഞ്ചും എല്ലാം കൂടെ നമ്മുടെ ഉപ്പേരി കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം ഞാനിത് അരിയാണ്. എൻ്റെ കത്തിക്ക് കുറച്ച് മൂർച്ചക്കുറവുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ പോയി കത്തിക്ക് മൂർച്ചയൊക്കെ ആക്കി വന്നിട്ട് പിന്നെയും വേഗം അരിഞ്ഞു കേട്ടോ. ക്യാരറ്റ് പിന്നെ ഞാൻ മറ്റേ ചോപ്പറിൽ ഇങ്ങനെ ഒരതാണ് കേട്ടോ ചെയ്യുക ഗൈസ്, അതാണ് എനിക്ക് എളുപ്പം കേട്ടോ. അതാകുമ്പോൾ കുനുകുന ഇങ്ങനെ കിട്ടും. മറ്റേത് ഞാൻ ബീൻസ് ഞാൻ അരിയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ അരിഞ്ഞിട്ടൊക്കെയാണോ അതോ കൈകൊണ്ടല്ലാതെ അരിഞ്ഞിട്ടാണോ ഉപ്പേരി വെക്കാമെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇനി ആ ഉപ്പേരിയിലേക്ക് ആവശ്യമായിട്ട് ഒരു പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് വേഗം തന്നെ ഉപ്പേരിൻ്റെ പണിയിലേക്ക് കടക്കണം കേട്ടോ ഗൈസ്. അങ്ങനെ അതാ വേഗം തന്നെ ആക്കി. അതിനിടയിൽ കൂടെ ഞാൻ മീൻകറീൻ്റെ ചട്ടിയൊക്കെ എടുത്ത് വച്ചിട്ട് അതിലേക്ക് തക്കാളിയൊക്കെ മുറിച്ചിടുന്നുണ്ട്, കൂടെ പച്ചമുളകും. പിന്നെ വേഗം പോയിട്ട് നമുക്ക് പുളിവെള്ളം വേണമല്ലോ മീൻകറി വെക്കാൻ, അതിന് വേണ്ടിയിട്ട് പുളി ഒന്ന് കഴുകിയിട്ട് പൊതിർത്തിടുന്നുകൊണ്ട് കേട്ടോ. എൻ്റെ അമ്മയൊക്കെ പറയും പുളി ഒന്ന് ചൂടുവെള്ളത്തിൽ പൊതിർത്തിട്ടാൽ പെട്ടെന്ന് പൊതിരുന്നു കേട്ടോ. പക്ഷേ ചൂടുവെള്ളം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ തിളപ്പിക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ പൊതിർത്തിട്ടു. എന്നിട്ട് ഞാനത് അവിടെ വെച്ചിട്ട് വേഗം തന്നെ പച്ചക്കറി അടുപ്പത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പച്ചക്കറീൻ്റെ കുക്കറിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് കുക്കർ അങ്ങോട്ട് അടച്ച് വെക്കും കേട്ടോ. ഇനി നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ കുക്കർ നമ്മളെ നോക്കിയിട്ട് കൂ കൂ എന്ന് വിളിക്കുമ്പോൾ ഒന്ന് പോയി എത്തി നോക്കിയാൽ മതി കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ വിചാരിച്ചു വേഗം തന്നെ ഉപ്പേരിയും കൂടെ വെക്കാമെന്ന് കേട്ടോ. അപ്പോഴേക്ക് ഭരത്തുമോൻ അവിടെ ഇരുന്ന് TV കാണുന്ന തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ദാ പാനൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എനിക്ക് കടുകൊക്കെ പൊട്ടിച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ ഉപ്പേരിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരിയും പെട്ടെന്ന് റെഡിയാവും കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ കുക്കറിൻ്റെ വിസിലവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാ നമ്മൾ കുനുകുനാ അരിഞ്ഞ് വെച്ച ഉപ്പേരിയും കൂടെ നമ്മളിതാ ഈ പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നാക്കി മിക്സാക്കി അവിടെ മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഉപ്പേരിയും വെന്ത് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഉപ്പേരി ഇഷ്ടമാണ്? എനിക്ക് ഈ ക്യാരറ്റും പയറും അല്ലെങ്കിൽ ക്യാരറ്റും ബീൻസും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കൊത്തവരയും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരികളെല്ലാം ഞാനിപ്പോൾ കൂട്ടും. ഞാൻ ചോറ് കുറച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇപ്പോൾ നന്നായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. വെജിറ്റബിൾസും ഫിഷും അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പുളി ഏകദേശം ഒന്ന് പൊതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതും കൂടെ ഒഴിച്ചിട്ട് കറി ഒന്ന് കലക്കിയിട്ട് ഇവിടെ അരവ് നേരത്തെ തന്നെ കലക്കിയിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുക. പക്ഷേ എൻ്റെ അവിടേക്കൊക്കെ ഈ പുളിവെള്ളത്തിൽ കിടന്നിട്ട് തക്കാളി ഇതൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം മീനിട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അരവൊക്കെ കലക്കി ഒഴിക്കുക. അപ്പോൾ ഇവിടെ അരവൊക്കെ കലക്കി ഒഴിച്ചിട്ട് ഞാൻ നേരെ പിന്നെന്താ മീൻ വെട്ടാൻ പോയിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സൂതക്കുട്ടനല്ലേ വാല് കഷ്ണം, അത് ഞാൻ മുറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കത്തിക്ക് മൂർച്ച കുറവായതുകൊണ്ട് തന്നെ അതിൻ്റെ വാലൊന്നും അങ്ങനെ പെട്ടെന്ന് മുറിഞ്ഞ് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഞാൻ ഒരു വിധത്തിൽ അതൊക്കെ മുറിച്ചെടുത്തു കേട്ടോ. ഇപ്പം അന്ന് അമ്മ പറഞ്ഞ ഓർമ്മയിൽ ഏകദേശം മീൻ മുറിക്കാൻ ഞാൻ പഠിച്ചിട്ടു. അപ്പം ഞാൻ വിചാരിച്ച ഏതായാലും നല്ല വട്ടത്തിലുള്ള മീനല്ലേ, അപ്പം നമുക്ക് വെറും 2 കഷ്ണം എനിക്കും ഏട്ടനും വേണ്ടിയിട്ടൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് സ്ലൈസ് ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഭയങ്കര തിന്നായിട്ട് ഞാൻ രണ്ട് കഷ്ണം ഇങ്ങോട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ല അടിപൊളി മസാലയൊക്കെ സെറ്റാക്കിയിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. സൂത, കേര ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പൊരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് പൊരിച്ചു കഴിഞ്ഞാലാണ് കേട്ടോ കഴിക്കാൻ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഈ സൂതിയും കേരയൊക്കെ ഇഷ്ടമാണ്? ഇവിടെ ഇപ്പോൾ അധികം സൂതിയും കേരയൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് തീരെ ഇഷ്ടമില്ല. അമ്മ ഇങ്ങനത്തെ ഈ റെഡ് അല്ലെങ്കിൽ ബ്ലാക്ക് മീറ്റുള്ള മീനൊന്നും കഴിക്കൂല കേട്ടോ. അമ്മ ഇങ്ങനത്തെ മീനൊന്നും കഴിക്കൂല. ഇവിടെ ഞങ്ങളെല്ലാവരും കഴിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇതെല്ലാം കൂടെ കുനുകുന മുറിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുള്ളിന് ഭയങ്കര ഉറപ്പായതുകൊണ്ട് ഞാൻ വിചാരിച്ച രീതിക്കൊന്നും മുറിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അമ്മയാണെങ്കിൽ പെട്ടെന്ന് മുറിച്ച് തരുമായിരുന്നു. അമ്മനെ മിസ് ചെയ്തു കേട്ടോ. അമ്മ ഒരു ചെറിയ ഫംഗ്ഷന് പോയതായിരുന്നു കേട്ടോ. അങ്ങനെ ദാ മീനൊക്കെ ഞാൻ നന്നായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് കറി വെക്കണം, പൊരിക്കണം, പിന്നെ പച്ചക്കറിൻ്റെ പരിപാടിയും കൂടെ ഒക്കെ കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറൊക്കെ നേരത്തെ തന്നെ അമ്മ പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ വേഗം സെറ്റാക്കി ചോറൊക്കെ മാറ്റി വെച്ചിട്ടോ. ബാക്കി എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, അടിച്ചു വാരലും തിരുമ്പലും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുക്കിങ്ങിലേക്ക്, അല്ലെങ്കിലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കുക്കിങ്ങിലേക്ക് ഇറങ്ങുക കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ കത്രികയും കത്തിയും ഒക്കെ മുറിച്ചിട്ട് ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേഗം തന്നെ മുറിച്ച് കഴുകി സെറ്റാക്കി വെച്ച് ഇനി നമുക്ക് മീൻ പൊരിക്കാനുള്ള ഒരു അരപ്പുണ്ടാക്കിയെടുക്കണം വെച്ചോ. അതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കുറച്ച് ചെറിയുള്ളി ഇല്ലേ അതും, ഇവിടെ വെളുത്തുള്ളി ഉണ്ടായിരുന്നില്ല, വെളുത്തുള്ളി ഇതിൻ്റെ മെയിനാണ് കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ ഞാൻ എന്തായാലും ഉള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട്, ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ വട്ടത്തിൽ മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ സൂതക്കുട്ടൻ്റെ മേലേക്ക് ഇതങ്ങോട്ട് പുരട്ടിയിട്ട് കുറച്ച് നേരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ സെറ്റാണ് ഗൈസ്. അങ്ങോട്ട് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ആഹാ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എങ്ങനെയാണ് മീൻ പൊരിക്കുക? ഞാൻ എപ്പോഴും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇന്നെനിക്കൊരു പൂതി തോന്നിയത് കൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി ആ സംഭവമൊക്കെ കൂട്ടിയിട്ട് പൊരിച്ചു. അല്ലെങ്കിൽ ഞങ്ങൾ സാധാ പോലെ നമ്മൾ മുളകും മഞ്ഞളും ഉപ്പൊക്കെ തേച്ചിട്ട് അങ്ങോട്ട് എളുപ്പത്തിൽ പൊരിച്ചെടുക്കാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ പൊരിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദാ എല്ലാം കൂടെ മസാല എല്ലാം കൂടെ എന്ന് പറയാൻ രണ്ട് കഷ്ണം ഉള്ളൂ കേട്ടോ, അത് മതിയല്ലോ. അങ്ങനെ അതൊക്കെ തേച്ചിട്ട് സൈഡിൽ ഇങ്ങനെ മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ കറിയൊക്കെ വറവിട്ടതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതങ്ങോട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ തിന്നായിട്ടുള്ള മുറിയൊക്കെ അടിപൊളിയായിന്ന് എനിക്ക് തന്നെ തോന്നിയിട്ട്. സോ എന്നെ പുകത്ത് എനിക്ക് ആരെയും ആവശ്യമില്ല ഗൈസ്. അങ്ങനെ ദാ വേഗം തന്നെ പാനൊക്കെ വെച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇടണം. മീൻ പൊരിക്കുമ്പോൾ കരിവേപ്പില ഇങ്ങനെ ആദ്യം ഇടുന്നത് എന്തിനാന്ന് നിങ്ങൾക്കറിയോ? ഇതൊരു നാട്ടുനടപ്പാണല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ ഇത് നല്ല ടേസ്റ്റ് ആണല്ലേ ഇങ്ങനെ മൊരിഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പില. എന്തായാലും ഞാൻ എപ്പോഴും ഇങ്ങനെ ഇടാറുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ട് നമ്മൾ രണ്ട് മീൻ കഷ്ണം കൂടെ അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് സിമ്മിലിട്ടിട്ട് മെല്ലെ അതങ്ങോട്ട് വേവിട്ടിട്ടോ. കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല, ഈ മീൻ കുറച്ച് കട്ടിയുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം, അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. എന്നാൽ തന്നെ ഇങ്ങനെ കറുമുറു പോലെ അത് മൊരിഞ്ഞ് വരുമൊന്നുമില്ല. അപ്പോഴേക്കും ഞാനിതാ അപ്പുറത്തെ അടുപ്പത്ത് കറിയും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച് കഴിഞ്ഞാൽ മീനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീനിൻ്റെ പരിപാടി ഇവിടെ തീരും കേട്ടോ. നല്ല നെയ്യുള്ള മീനാണെന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിലൊരിങ്ങനെ വെള്ള പോലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് നെയ്യാണെന്ന് ഇങ്ങനെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താ അതെന്താണെന്നറിയോ? അറിയെങ്കിൽ പറയണം കേട്ടോ. എന്താ മീൻ പൊരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വെള്ള പോലെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വരുന്നതെന്ന് കേട്ടോ.
അങ്ങനെ അതാ നമ്മുടെ മീൻ അടിപൊളിയായിട്ട് ഇവിടെ പൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നാവിൽ വെള്ളം വരുന്നു. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ വേഗം തന്നെ കറുമുറാന്ന് മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സൂതയൊക്കെ അതിലേക്ക് പെറുക്കി പെറുക്കി ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞ് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് എന്നിട്ട് നമുക്ക് നന്നായിട്ട് മൂടി വെച്ചിട്ട് അങ്ങോട്ട് വേവിക്കാം കേട്ടോ. 2-3 തള കഴിയുമ്പോഴത്തേ നമ്മളെ കറി അവിടെ സെറ്റാവും കേട്ടോ. എന്നിട്ടിതാ അത് തുറന്ന് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് വെച്ചിട്ട് അങ്ങോട്ട് മൂടി വെച്ച്. അതിനിടയിൽ ഇതാ ഒരാൾ പരാതിപ്പെട്ടിയായിട്ട് വന്നിട്ട് അമ്മ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അവൻ അവിടെ പിടിച്ചിരുത്തിയതിന് ശേഷം ഞാൻ വേഗം പച്ചക്കറിയിലേക്ക് ഇറങ്ങിയിട്ട് പച്ചക്കറി നമുക്ക് ഒന്ന് അരവ് കലക്കിയിട്ട് വറവിടാനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ ഏകദേശം അവൻ്റെ ഉറക്കിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ അവൻ നന്നായിട്ട് ഭ്രാന്താക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മ പണിയെടുക്കണ്ട, അമ്മ എൻ്റെ കൂടെ വാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം പണികൾ കഴിയുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം തന്നെ പച്ചക്കറിയും കൂടെ സെറ്റാക്കി ഒരു പാത്രത്തിലേക്ക് സെറ്റാക്കി വെച്ചിട്ട് ഇനി നമുക്കിതാ നമ്മുടെ കരിവേപ്പിലയും വറ്റൽമുളകും കടുകും കൂടെയൊക്കെ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് വറവും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പച്ചക്കറിയും സെറ്റായിട്ടോ. അപ്പം മീൻകറി ഉള്ളപ്പം പച്ചക്കറീൻ്റെ ആവശ്യമില്ല, എന്നാലും ഭരത്മോനും എനിക്കും കുറച്ച് പച്ചക്കറി എന്തായാലും വേണം. എനിക്ക് ഈ സൂതൻ്റെ കറി അത്ര ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷേ ഞാൻ പൊരിച്ചതിനോടാണ്. ചിലപ്പം ഞാൻ സൂതക്കറിയിലെ മീൻ കഷ്ണം എടുത്ത് കഴിക്കും, കറീനോട് എനിക്ക് അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പച്ചക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇളവനും പരിപ്പാണ് കേട്ടോ. ഇതിൽ ഞാൻ ജീരകമൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊന്നും ഞാൻ കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ. ജീരകം ചെറിയുള്ളിയൊക്കെ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പച്ചക്കറിയും കൂടെ സെറ്റാക്കി ഏകദേശം കുക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അടുക്കളേൻ്റെ കോലം ഇതാണ് കേട്ടോ. അതിനിടയിൽ അവനെ ഞാൻ കൈയൊക്കെ കഴുകി പോയൊന്ന് ഉറക്കി വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഭരത്തുമോ നല്ല ഉറക്കിലായിരുന്നു. അപ്പോൾ നമ്മളെ സിങ്കിലും അവിടെ ഇവിടെ ആയിട്ട് കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ രാവിലെ മുതലേ ഉള്ളത്. അതെല്ലാം കൂടെ ഒന്ന് കഴുകി വെച്ച് അടുക്കളയും കൂടെ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഏകദേശം കിച്ചൺ ഡ്യൂട്ടി ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് എന്തായി എന്തായി എന്ന്. കാരണം ഭരത്തുമോനെ വെച്ച് എനിക്ക് ബുദ്ധിമുട്ടാവുമെന്ന്. അവനെ കൊണ്ട് അങ്ങനെ പാടൊന്നുമില്ല ഗൈസ്, അവൻ TV കണ്ടിരുന്നോളും. പിന്നെ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് കളിക്കണം എന്നൊക്കെയുള്ള ബോധം വന്നാൽ ഒറ്റയ്ക്ക് കളിക്കൂല, അപ്പോൾ അമ്മ വരണം, അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞല്ലോ, ബാക്കി ക്ലീനിങ് ഒക്കെ നമുക്ക് അവൻ ഉറങ്ങിയിട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ അവനെ ഉറക്കിക്കെടുത്തി ഞാൻ വേഗം തന്നെ വന്ന് പാത്രം കഴുകിട്ടോ. എനിക്കൊന്ന് മേലൊക്കെ കഴുകിയിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു, ചോറൊക്കെ കഴിക്കണം കേട്ടോ. ഇന്ന് എന്തായാലും എൻ്റെ പണി കുറച്ച് നേരം വൈകിട്ടുണ്ട്, കാരണം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരു 11:30 ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പണി. ബാക്കി ക്ലീനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മുടെ കിച്ചണൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി തുടച്ചടിച്ച് വാരി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കണം ഗൈസ്. അപ്പോഴേക്കും ഞാൻ മേലൊക്കെ കഴുകി വന്ന് ഉപ്പേരിയും പച്ചക്കറിയും മീൻകറിയും നല്ല ഉണക്കമാങ്ങേൻ്റെ അച്ചാറും മീൻ പൊരിച്ചതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, എല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മീൻ പൊരിച്ചതൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ആ മസാല ഇല്ലേ, ഞാൻ പറഞ്ഞില്ല ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള ആ മസാല, അതാണ് അതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഈ മീൻ ചിലപ്പോൾ നമ്മളല്ലാതെ പൊരിച്ച ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമോ എന്നറിയില്ല, എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ എല്ലാം കൂടെ കൂട്ടിയിട്ട് എനിക്ക് നന്നായിട്ട് വിശപ്പുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു 4 പേർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഡെയിലി ഇതുപോലെ വീഡിയോസൊക്കെ ഇടും. നമ്മളെ ചാനലിൽ അങ്ങനെ ഇന്ന ടൈപ്പ് കണ്ടൻറ്റ് എന്നില്ല, എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. lifestyle vlogs ഉം ട്രാവലും ഫുഡും അങ്ങനെ എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ ഗൈസ്.